ബ്രാഞ്ചുകളിൽ അതിനുവേണ്ടിയുള്ള സംവിധാനം ഒരുക്കുകയും എല്ലാ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിമാരും പാർട്ടി പ്രവർത്തകരും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തതിന്റെ ഫലമായി നമുക്ക് 1000-ത്തിൽ കൂടുതൽ പത്രം ചേർക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കഴിഞ്ഞിരിക്കും. നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും നമ്മുടെ മുൻ എംഎൽഎ കൂടിയായ, നമ്മുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം എങ്കിൽ അദ്ദേഹത്തിനെ ഒന്ന് ബന്ധപ്പെടണമെങ്കിൽ അത് ഞങ്ങൾ പറയുന്ന സമയത്ത് ഒരാൾക്കല്ല, നമ്മളെ നിരവധിയായ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കും മെമ്പർമാർക്കും എല്ലാം. സഖാവ് കെ വി അബ്ദുൽ ഖാദറിനെ ഈ വേദിയിലേക്ക് ഹാർദപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സഖാക്കൾ, നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നവർ, പ്രധാനപ്പെട്ട പല ആൾക്കാർ.
മാസം 19-ാം തീയതി വരെ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി ഗുരുവായൂർ ലോക്കൽ കമ്മിറ്റി ഒരു പ്രത്യേക ക്യാമ്പയിനായി എടുക്കുകയും നല്ല നിലയിൽ പത്രം നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം വരണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ മാസം അവസാനം ഇതേ ഹാളിൽ വെച്ച് നമ്മളൊരു ബഹുജന സംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. ആ വരിക്കാരെയും 3 മാസം, 6 മാസം, അതുപോലെ തന്നെ സ്കൂൾ സ്കീം അടക്കമുള്ള പത്രങ്ങളടക്കം 1000-ൽ പരം പത്രം ചേർത്തിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഒരു പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഏറ്റെടുക്കുന്ന തീരുമാനങ്ങൾ അത് ഏറ്റവും കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ്. ആവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും സഹായങ്ങളും നമുക്ക് തന്ന് നമ്മുടെ പാർട്ടിയുടെ തീരുമാനങ്ങൾ നമ്മളെടുത്ത് നമുക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അത്തരം കാര്യങ്ങൾ വിമർശനാത്മകമായിട്ട് നമ്മളോട് ചൂണ്ടിക്കാണിക്കുകയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അത്തരം കാര്യങ്ങൾ വിമർശനാത്മകമായിട്ട് നമ്മളോട് ചൂണ്ടിക്കാണിക്കുകയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട തരത്തിലുള്ള നന്ദിയും ഇതിന്റെ ഭാഗമായി സൂചിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ നമ്മൾ ചേർത്ത പത്രത്തിന്റെ വരിസംഖ്യയും ലിസ്റ്റും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. സഖാവിനെ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
വളരെ അഭിമാനകരമായ ഒരു ഇടപെടൽ ഗുരുവായൂരിൽ നടക്കുകയുണ്ടായി ദേശാഭിമാനി പ്രചരണത്തിന്റെ കാര്യത്തിൽ. ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന ശക്തികൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ആയുധങ്ങൾ മൂർച്ഛിക്കുന്ന ശക്തികൾ സജീവമായ കാലത്ത് സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും മനുഷ്യരുടെ ഐക്യത്തിന്റെയും ഒക്കെ ശക്തി വർദ്ധിപ്പിക്കാൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഇടതുപക്ഷത്തെ കൂടുതൽ ജനകീയമാക്കാൻ നല്ല പരിശ്രമം നമ്മൾ നടത്തേണ്ടതുണ്ട്. കേരള സംസ്ഥാന കമ്മിറ്റി എടുത്തൊരു തീരുമാനം, ഒരു ബ്രാഞ്ച് 30
മീഡിയ പൊളിറ്റിക്സിനെ സംബന്ധിച്ച് സഖാവ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അത് ഏറ്റവും കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ടാണ് കുറേ നമുക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ അതിനും ഇന്ന് അൽഗോരിതംസ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇതിലൊക്കെ ഓരോ അൽഗോരിതം ഓൾറെഡി ആരാണോ നിയന്ത്രിക്കുന്നവർ ഇന്ന് ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരുപക്ഷെ ഞാൻ എങ്ങനെ തടയാമെന്നുള്ള നിലയിലുള്ള അൽഗോരിതമാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ മറികടക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഇടപെടലുകൾ ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ വിശദാംശം.